നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. കുടുംബത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാൻ ഇഷ്ടമുള്ള നടിയാണ് മല്ലിക. മക്കളായ prithviraj ഉം ഇന്ദ്രജിത്തിന്റെയും വിശേഷങ്ങൾ മല്ലിക പങ്കുവെക്കാറുണ്ട്. മരുമക്കളോടും മക്കളോടുമുള്ള പരിഭവങ്ങളും ഇടയ്ക്ക് നടി പങ്കുവെക്കുന്നു. മക്കൾക്കും മരുമക്കൾക്കും ഒപ്പമല്ല mallika sukumaran താമസിക്കുന്നത്. അവരുടെ കുടുംബജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് ഇതേക്കുറിച്ച് നടി നേരത്തെ പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തെക്കുറിച്ച് ചില തെറ്റായ വാർത്തകൾ വന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു mallika sukumaran കഴിഞ്ഞ ദിവസം. ഈ അടുത്ത കാലത്ത് ഒരാൾ വിളിച്ച് ചേച്ചി സ്വത്തുക്കൾ ഭാഗം വെച്ചില്ലേ എന്ന് ചോദിച്ചു. ഭാഗം വെക്കാനോ എന്ന് ഞാൻ ചോദിച്ചു. ഭാഗം വെക്കാത്തത് കൊണ്ട് പിള്ളേരൊക്കെ പിണങ്ങിപ്പോയെന്ന് കേട്ടെന്ന് ആ വ്യക്തി എന്നോട് പറഞ്ഞു. ഏത് പിള്ളേർ? എനിക്ക് രണ്ട് പിള്ളേരേ ഉള്ളൂ. അവരൊന്നും എന്നോട് വാങ്ങിക്കാറില്ല. ഞാൻ അവരിൽ നിന്നും വാങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ചത്തു കഴിയുമ്പോൾ നമുക്കുള്ളതെല്ലാം വഴിയെ പോകുന്നവർക്കാണോ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ്. അതിനുള്ള വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള ബുദ്ധി മല്ലിക ചേച്ചിക്കുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോഴിതാ ചർച്ചയാകുന്നത് പൃഥ്വിയുടെ താമസം മാറിയ സംഭവമാണ്. mallika sukumaran കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായിരുന്നു. നടൻ സൂര്യയും ജ്യോതികയും മുംബൈയിലാണ് സ്ഥിരതാമസമാക്കിയതും നടൻ ദിലീപ് ചെന്നൈയിലേക്ക് താമസമാക്കിയ വിശേഷങ്ങളുമൊക്കെയാണ് അടുത്തിടെ വാർത്താ കോളങ്ങളിൽ ഇടം പിടിച്ചിരുന്നത്. ഇതിനിടയിലാണ് നടൻ prithviraj മുംബൈയിൽ രണ്ടാമത്തെ ഫ്ളാറ്റും സ്വന്തമാക്കിയത്. മുപ്പത് കോടിയുടെ ഫ്ളാറ്റാണ് താരം സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരനും ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ബാന്ദ്ര വെസ്റ്റിലെ പാലി ഹില്ലിലാണ് നടൻ ബംഗ്ലാവ് വാങ്ങിയത്. ബോളിവുഡ് സെലിബ്രിറ്റികൾക്കും കായിക താരങ്ങൾക്കും പാലി ഹില്ലിൽ ആഡംബര വസതികളുണ്ട്. സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, രൺവീർ സിംഗ്, കരീന കപൂർ, ടൈഗർ ഷ്രോഫ്, ക്രിക്കറ്റ് താരം കെ എൽ രാഹുൽ തുടങ്ങി സെലിബ്രിറ്റികൾക്ക് പാലി ഹിൽസിൽ വസതികളുണ്ട്. ഇവിടേക്കാണ് പൃഥ്വി കുടുംബസമേതം മാറിയതും. എന്നാൽ ഇതേ സമയത്താണ് പല വിധത്തിലുള്ള വാർത്തകളും പ്രചരിച്ചത്. mallika sukumaran സ്വത്ത് വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തോ തർക്കത്തിൽ മക്കൾ വിട്ടുപോയി, പൃഥ്വി നാട് വിട്ടു എന്നൊക്കെയുള്ള ഫേക്ക് ന്യൂസുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും ഒരു യാഥാർത്ഥ്യമില്ലെന്നാണ് സത്യം. കാരണം തന്റെ കരിയർ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും മക്കൾക്ക് കുറച്ചുകൂടി നല്ല വിദ്യാഭ്യാസം നൽകാനും മറ്റുമായിട്ടാണ് prithviraj കുടുംബവുമായി മുംബൈയിലേക്ക് മാറിയത്. ഐ എയിലൂടെയായിരുന്നു ബോളിവുഡിൽ പൃഥ്വിയുടെ അരങ്ങേറ്റം. പിന്നീട് ഔറംഗസേബ്, ബഡേ മിയാൻ ചോട്ടെ മിയാൻ തുടങ്ങിയ സിനിമകളിലും ഭാഗമായിരുന്നു. പിന്നാലെ കരീന കപൂർ നായികയായി എത്തുന്ന പുത്തൻ ചിത്രത്തിൽ താരമുണ്ടാകുമെന്നാണ് ഏറ്റവും പുത്തൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്നുള്ള പൃഥ്വിയുടെ കുടുംബത്തിന്റെയും സ്ഥലമാറ്റം അവർക്ക് ഗുണം മാത്രമാണ് നൽകുന്നത്. അടുത്തിടെ മല്ലിക സുകുമാരനും ഇതേക്കുറിച്ച് ഒരു സൂചന നൽകിയിരുന്നു. സ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്നതിനെക്കുറിച്ച് തനിക്ക് ബുദ്ധിയുണ്ടെന്നും അതിനാൽ അല്ല രാജു മുംബൈയിലേക്ക് പോയതെന്നും മല്ലിക പറഞ്ഞിരുന്നു. മാത്രമല്ല കൊച്ചുമകൾക്ക് മുംബൈയിലെ വലിയ സ്കൂളിൽ അഡ്മിഷനായിരുന്നു. അതിനുവേണ്ടിയാണ് അവർ മുംബൈയിലേക്ക് കുടുംബസമേതം പോയത്. മുംബൈയിൽ സ്ഥിരതാമസമാണെങ്കിലും മാസത്തിലെ ഇരുപത് ദിവസവും സുപ്രിയയും പൃഥ്വിയും കൊച്ചിയിലാണുള്ളതെന്നും മല്ലിക പറഞ്ഞിരുന്നു. കൊച്ചിയിലും ആഡംബര വീട് പൃഥ്വിക്കുണ്ട്. തേവരയിൽ സ്ഥിരതാമസമാക്കിയ രാജുവും കുടുംബവും കാസ ഗ്രാൻഡയിലെ ആഡംബര ഫ്ളാറ്റിലായിരുന്നു താമസം. എറണാകുളത്തും തിരുവനന്തപുരത്തും സ്വന്തമായ ആഡംബര വീടുകളുള്ള രാജു ഒരു തികഞ്ഞ വാഹനപ്രേമി കൂടിയാണ്. Lamborghini, B M W seven, Mercedes G wagon, Mini Cooper മുതൽ നാല് കോടിയുടെ പോർഷ സ്പോർട്സ് കാറുകൾ വരെയുണ്ട് രാജുവിന്റെ ഗ്യാരേജിൽ. മേഘ്ന ഗുൽസർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് prithviraj ബോളിവുഡിലെത്തുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാകും താരമെത്തുക എന്നാണ് സൂചന. മലയാളത്തിന്റെ prithviraj നായകനായ അവസാന ചിത്രം ഗുരുവായൂർ അമ്പലനടയിലാണ്. prithviraj പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ഇ ഫോർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ Mukesh R Mehta, C V Sarathi എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. എമ്പുരാന്റെ തിരക്കിലാണിപ്പോൾ prithviraj. അടുത്ത വർഷം മാർച്ചോടെ ചിത്രം റിലീസ് ചെയ്യും. മോഹൻലാലിനെ നായകനാക്കി prithviraj സംവിധാനം ചെയ്ത ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ.